വനം മേധാവി ഗംഗാ സിംഗിന്റെ കുറ്റങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് മന്ത്രിയുടെ കത്ത്. വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയോ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുകയോ ചെയ്യുന്നില്ല എന്നാണ് മുഖ്യമന്ത്രിക്കയച്ച കത്തിൽ പറയുന്നത്. വന്യജീവി ആക്രമണമുണ്ടായാൽ വെടിവെക്കാൻ പോലും നിർദ്ദേശം നൽകാൻ വൈകുന്നു. പുതിയ പദ്ധതികൾ നൽകി കേന്ദ്രത്തിനുള്ള ധനസഹായം വാങ്ങിയെടുക്കുന്നില്ല. തെറ്റായ വിവരങ്ങൾ വനം വകുപ്പ് ആസ്ഥാനത്ത് നിന്നും മന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകുന്നു. പലവട്ടം വീഴ്ചകളിൽ വിശദീകരണം ചോദിച്ചിട്ടും കൃത്യമായ മറുപടിയില്ല തുടങ്ങിയ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയാണ് മന്ത്രി മുഖ്യമന്ത്രിക്ക് കത്തു നൽകിയിരിക്കുന്നത്. ഗംഗാ സിംഗിനെ മാറ്റി പുതിയ വനം മേധാവിയെ കണ്ടെത്തണമെന്നാണ് മന്ത്രിയുടെ ആവശ്യം. പുതുതായി രൂപീകരിക്കുന്ന ഇക്കോ ടൂറിസം അതോറിറ്റിയിലെ കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലേക്കോ മാറ്റി നിയമിച്ച് പകരം ആളെ കണ്ടെത്തണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ വകുപ്പ് മേധാവിയെ മാറ്റിയാൽ പകരം നിയമിക്കാൻ ആളില്ലാത്തതിനാൽ തീരുമാനമെടുക്കാനാവാതെ മാറ്റിവെച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. PCCF ആയിരുന്ന അമിത് മല്ലിക്കിന്റെ കാലാവധി നീട്ടി വകുപ്പ് മേധാവിയാക്കണമെന്നായിരുന്നു വനം മന്ത്രിയുടെ ശുപാർശ. പക്ഷേ കാലാവധി നീട്ടി നൽകുന്നതിനോട് മുഖ്യമന്ത്രി താൽപര്യം കാണിച്ചില്ല. അദ്ദേഹം കഴിഞ്ഞ മാസം വിരമിച്ചു. ഇനി PCCF ആയുള്ളത് chief wild life warden D ജയപ്രസാദാണ്. അദ്ദേഹം ഈ മാസം 30-ന് വിരമിക്കും. ഗംഗാ സിംഗിനെ മാറ്റിയാൽ അതേ റാങ്കിൽ നിയമിക്കാൻ ഉദ്യോഗസ്ഥരില്ല. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.